Hello everyone, this is Remi Manu here. എല്ലാവർക്കും നമസ്കാരം. Remiz The Style മേക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് Remiz The Style മേക്കേഴ്സിന്റെ ഏറ്റവും പുതിയ അടിപൊളിയായിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ ലോഞ്ചിലാണ്. അപ്പോൾ ഇന്നായിരുന്നു നമ്മൾ ഇതിന്റെ ഒരു സോഫ്റ്റ് ലോഞ്ച് ചെയ്തത്. അപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് നമുക്ക് കുറെ കസ്റ്റമേഴ്സ് ചോദിച്ചിരുന്നു, ലാസ്റ്റ് വീക്ക് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്നുള്ളത്. ഞങ്ങൾ ഇതിന്റെ ഒരു പണിപ്പുരയിലായിരുന്നു. വളരെ പെട്ടെന്നാണ് ഇതുപോലൊരു ഡിസൈനർ ഹബ്ബ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഒരു കൺസ്ട്രക്ഷന്റെ തിരക്കിലും മറ്റു കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്ന തിരക്കിലൊക്കെ ആയതുകൊണ്ട് എനിക്ക് കഴിഞ്ഞ വീക്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ബട്ട് ഈ വീക്കിൽ ഒരുപാട് നല്ല ഡിസൈൻസും പാറ്റേൺസും ഒക്കെ ആയിട്ട് നമ്മൾ എത്തുന്നുണ്ട്. ജൂലൈയിലാണ് അതിന്റെ ലോഞ്ച് ഉണ്ടായിരിക്കുക. അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒത്തിരി thanks പറയാണ്. അപ്പൊ കഴിഞ്ഞ മുമ്പത്തെ വീക്ക് വരെയുള്ള എല്ലാ അപ്ഡേഷൻസും നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പാറ്റേൺസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ഡെസ്പാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത വീക്കിൽ, അതായത് ജൂലൈയിൽ ഫസ്റ്റ് വീക്ക് ആകുമ്പോഴേക്കും നമുക്ക് പുതിയ ഡിസൈൻസും പാറ്റേൺസും ഒക്കെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. സോ ഇതാണ് Remiz The Style മേക്കേഴ്സിന്റെ പുതിയ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും ഒക്കെ നമ്മൾ ഒരേ സ്പേസിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇതിനു മുമ്പ് ഞങ്ങൾക്ക് രണ്ട് രീതിയിലായിരുന്നു, ഔട്ട്ലെറ്റ് വേറെ ഒരു ഷോപ്പും പ്രൊഡക്ഷൻ ഹൗസ് വേറെ ഒരു ഷോപ്പും ആ രീതിയിലായിരുന്നു. അപ്പൊ ഇന്ന് മുതൽ ഞങ്ങൾക്ക് ഇത് രണ്ടും ഈ സ്പേസിലാണ്. അപ്പൊ ഇതെങ്ങനെയുണ്ട്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വളരെ സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള കസ്റ്റമൈസേഷൻ, ഇതിപ്പോ ബ്രൈഡൽ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും പാർട്ടി വെയർ കസ്റ്റമൈസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഹാൻഡ് വർക്കും പാറ്റേൺ വർക്കും ഒക്കെ നമുക്ക് ഇവിടെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പൊ എന്ത് സെലിബ്രേഷൻ ഉണ്ടെങ്കിലും, ഇനി നോർമൽ സ്റ്റിച്ചിങ് ആണെങ്കിൽ പോലും അത്തരത്തിലുള്ള എല്ലാ കസ്റ്റമൈസേഷൻ വർക്കും Remiz The Style മേക്കേഴ്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ അടുത്ത ദിവസം മുതൽ Remiz The Style മേക്കേഴ്സിന്റെ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നിങ്ങൾ എല്ലാവരും റെഡി ആയിരുന്നോ? ഇതുപോലൊരു റിനോവേഷനും ചേഞ്ചും ഒക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ നമുക്ക് കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് ചെറുതായിട്ട് ലേറ്റ് ആയത്. അപ്പൊ ഇനി നമുക്ക് ഇതാണ് നമ്മളുടെ ലോകം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒത്തിരി thanks പറയാണ്. ഒരു 6 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് Remiz The Style makers എന്നൊരു പ്രൊഡക്ഷൻ ഹബ്ബ്. നമ്മൾ തൃശ്ശൂർ ബേസ്ഡ് ആണ്. തൃശ്ശൂർ വടക്കേ ബസ് സ്റ്റാൻഡ് കോപ്പറേറ്റീവ് കോളേജിനടുത്ത് കല്ലിങ്ങൽ ലൈനിൽ മരി ആർക്കേന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത്. സെയിം ലൊക്കേഷൻ ആണ് കേട്ടോ, സെയിം ബിൽഡിംഗ് ആണ്, സെയിം ലൊക്കേഷൻ ആണ്. നമ്മൾ ജസ്റ്റ് ഡോർ നെക്സ്റ്റ് ഇങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പോൾ എന്താണ്, അടുത്ത വീഡിയോയിലൊക്കെ നമുക്ക് കാണാം. Thank you so much watching. Bye.